സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഓണ പെൻഷൻ വിതരണവും പ്രഖ്യാപിച്ചു. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 35 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സജീവമാക്കും. ഇതോടൊപ്പം തന്നെ 24 ലക്ഷത്തോളം വരുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും നാളെ മുതൽ പെൻഷൻ തുകയുടെ വിതരണം സജീവമാകും. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം വരുന്ന ആഴ്ചയിൽ പൂർത്തിയാക്കിയ ശേഷം ഓണത്തിന് മുന്നോടിയായി 2 മാസത്തിലെ പെൻഷൻ തുകയായ 3200 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് 3 മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഒരു മാസത്തിലെ പെൻഷനായി 900 കോടി രൂപയാണ് നിലവിൽ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. 3 മാസത്തിലെ പെൻഷൻ തുക നൽകാൻ 2700 കോടി രൂപ വേണ്ടിവരും. ഇതിനുവേണ്ടിയാണ് 3000 കോടി കടമെടുത്തത്. ഓണക്കാലത്ത് ക്ഷേമ പെൻഷൻ നൽകി സർക്കാരിന്റെ പ്രതിച്ഛായ ഉയർത്താനാണ് പുതിയ നീക്കം. പെൻഷനിൽ വീഴ്ചയുണ്ടാകരുതെന്ന് സിപിഎമ്മും സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആഴ്ച ഒരു മാസത്തിലെ പെൻഷനും വരുന്ന ആഴ്ച 2 മാസത്തിലെ പെൻഷനും നൽകാനാണ് ആലോചന. ഈ മാസത്തിലെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് കഴിഞ്ഞ ദിവസമായിരുന്നു ധനവകുപ്പ് ഉത്തരവിറക്കിയത്. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് 4800 രൂപ വീതമാണ് പെൻഷൻ തുക ഇനത്തിൽ ലഭിക്കുക. എന്നാൽ ഈ പെൻഷൻ വിതരണം ഖജനാവിന് താങ്ങാവുന്നതിനും അപ്പുറമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഓണത്തിന് ജീവനക്കാർക്ക് ശമ്പളത്തിന് പുറമെ ബോണസ് അടക്കം നൽകേണ്ടി വരും. ഇതിനൊപ്പം മറ്റ് ചിലവുകളും. ഇതും ക്ഷേമ പെൻഷൻ വിതരണവുമെല്ലാം കൂടിയാകുമ്പോൾ ഖജനാവിലെ പ്രതിസന്ധി അതിരൂക്ഷമാകും. കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായങ്ങളും സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് പുതിയ തീരുമാനം. കേന്ദ്രം കനിഞ്ഞില്ല എങ്കിൽ നവംബർ മാസത്തോടെ സാമ്പത്തിക പ്രതിസന്ധി സമാനതകളില്ലാത്തതായി മാറും. സെപ്റ്റംബറിലെ പെൻഷൻ വിതരണത്തിന് ഉത്തരവ് നൽകിയിട്ടുണ്ടെന്നും കൃത്യമായി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓരോ മാസത്തെയും പെൻഷൻ മുടക്കമില്ലാതെ നൽകണമെന്നാണ് സർക്കാരിന്റെ തീരുമാനവും ആഗ്രഹവുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാർ എടുക്കുന്ന പല തീരുമാനങ്ങളും കേരളത്തെ ബാധിക്കുന്നതാണെന്നും അക്കാര്യം നിരന്തരം കേന്ദ്രത്തോട് പറയുന്നുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. മാർച്ച് മാസം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ 875 കോടി രൂപ അനുവദിച്ചാണ് സർക്കാർ ഉത്തരവായിരിക്കുന്നത്. സെപ്റ്റംബർ 10-നകം വിതരണം പൂർത്തിയാക്കും. ഇതിനു പുറമെയാകും ഓണക്കാലത്ത് കുടിശ്ശികയും ചേർത്ത് 2 മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്യുക. 49.27 ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും 6.2 ലക്ഷം പേർക്ക് ക്ഷേമനിധി ബോർഡുകളിലൂടെയുള്ള പെൻഷനുമായി 3200 രൂപ വീതം കൂടി വിതരണം ആരംഭിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.